ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് കുഞ്ഞിപ്പെണ്ണിനെ വെച്ചിട്ടാണ് കേട്ടോ എന്റെ മേക്കപ്പ് പരിപാടികളെല്ലാം. ഇപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ദിവ്യയുടെ വീടല്ലേ എന്ന്. അതെ, ഞാനും കുഞ്ഞുഞ്ഞിയും എന്റെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ, വേറൊന്നുമല്ല. മമ്മിയും പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. കാരണം ഞങ്ങളവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവള് ഭയങ്കര കരച്ചിലാണ് മമ്മിയെ കാണുമ്പോൾ. മമ്മിക്ക് കൊച്ചിനെ എടുക്കാണ്ടിരിക്കാനും വയ്യ. മമ്മിക്കിപ്പം വാവനെ എടുക്കാൻ പറ്റിയ സിറ്റുവേഷനല്ല. പിന്നെ അത് മാത്രമല്ല, മമ്മിക്കാണെങ്കിലും ഹോസ്പിറ്റലിലും കാര്യങ്ങളിലൊക്കെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കുഞ്ഞാവയും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അതും പാടാവും. കൊച്ചിനെ നോക്കാൻ ഒരാളില്ലാതെ അടുക്കളപ്പണിയൊന്നും നടക്കത്തുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം എന്താണേലും ദിവ്യ പൊക്കോ, ഡാഡിയും എല്ലാവരും കൂടെ കൂടി മാനേജ് ചെയ്തോളാം എന്നുള്ളൊരു വാക്കിന്റെ ഉറപ്പിൽ ഞാൻ എന്റെ വീട്ടിൽ ഞാൻ പറഞ്ഞായിരുന്നു, മമ്മി എന്തൊക്കെ കഷ്ടപ്പാടുണ്ടെങ്കിലും എനിക്കൊരു പ്രശ്നവും ഇല്ല, ഞാൻ അത് നോക്കിക്കോളാം, മാനേജ് ചെയ്തോളാം. 2-3 ദിവസം, 3 ദിവസമല്ല, 3-4 ദിവസം ഞാനത് മാനേജ് ചെയ്തതാണ് കേട്ടോ. പക്ഷെ മമ്മി എന്ത് ചെയ്താലും സമ്മതിക്കില്ല. മമ്മി പൊക്കോ, കാരണം ദിവ്യയ്ക്കും പാടാണ്, കൊച്ചിനാവശ്യത്തിന് കെയർ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മമ്മി ഞങ്ങളെ പറഞ്ഞ് വിട്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ വിളിക്കാം എന്നൊക്കെ മമ്മി പറഞ്ഞു. ഞാനും പറഞ്ഞു കേട്ടോ, എന്താവശ്യം വന്നാലും വിളിച്ചേക്കണം. പിന്നെ അത് മാത്രമല്ല, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് മിക്ക ദിവസവും പോയി അന്വേഷിക്കാറുമുണ്ട് കേട്ടോ. മമ്മിയുടെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഇപ്പോൾ നിലവിൽ എന്റെ വീട്ടിലാണ്. ഇപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ചിലരെങ്കിലും പറയും, ഓ ദിവ്യ മമ്മിക്ക് ഇങ്ങനൊരു വയ്യാഴിക വന്നപ്പോൾ ദിവ്യ വീട്ടിൽ പോയി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ആരും പറയണ്ട കേട്ടോ. ഇവിടെ കയ്യെത്തും ദൂരത്ത് തന്നെ എന്റെ മമ്മി അടുത്തുണ്ട്. എനിക്ക് എപ്പോൾ വേണേലും മമ്മിയെ കാണാം, പോയി കാണാം, എന്ത് വേണേലും ചെയ്യാം. പിന്നെ വിളിച്ചന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മമ്മിയും പറഞ്ഞു, വാവയുടെ ഒരു കംഫർട്ടും കൂടെ നോക്കിയാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ ഞങ്ങൾ ആലോചിച്ചെടുത്താണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനെ ആരെങ്കിലും നോക്കിയാലാണ് എനിക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും കൂടെ ഓടി എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. വാവയ്ക്ക് ഉറക്കം വരുമ്പോൾ ഉറക്കാനോ ഒന്നും അങ്ങനെ എന്താ പറയുക, ഒന്നിനും ആർക്കും സമയം കിട്ടുന്നില്ല. അതുപോലെ ആർക്കും നേരമില്ല എന്നുള്ളതാണൊരു കാര്യം. അടുക്കളപ്പണി എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും അത് നല്ല പാടാണ്. അപ്പോൾ മമ്മി തന്നെയാണ് പറഞ്ഞത്, എന്നാ ദിവ്യയും കൊച്ചും കുറച്ച് ദിവസം വീട്ടിൽ പൊക്കോ, ഞാൻ പറയുമ്പോൾ വന്നാൽ മതി, കുഴപ്പമില്ല, പൊക്കോ എന്നുള്ളൊരു മമ്മി ഒത്തിരി പ്രാവശ്യം പറഞ്ഞു. ഞാൻ മമ്മിയോട് ചോദിച്ചതാണ്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചു കേട്ടോ, മമ്മി ഞാനിപ്പോൾ പോകുന്നത് ശരിയാണോ, മമ്മിക്ക് പറ്റില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. മമ്മി തന്നെയാണ് പറഞ്ഞത് പൊക്കോ, അതാണ് അവൾക്ക് നല്ലത്, ജെനീനെ കൂടുതലും കെയർ ചെയ്യാനും അവൾക്ക് കൂടുതൽ കെയർ കിട്ടാനും ഇതാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിവേ, നമ്മൾ ഒത്തിരി പേര് ഇന്നലെ കഴിഞ്ഞ ദിവസം മേക്ക് ഓവർ വീഡിയോയിൽ ചോദിച്ചു ബേസിക് ആയിട്ടുള്ള മേക്കപ്പ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പം ഈ ഒരു വീഡിയോ കണ്ട ഏകദേശം മനസ്സിലാകും കേട്ടോ. ഫസ്റ്റ് ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്തു, പിന്നെ പ്രൈമർ കണ്ണിന്റെ അടി മാത്രം ഇട്ട് കൊടുത്തു. കണ്ണിന്റെ അടി മാത്രം കൺസീലർ അല്ല കറക്റ്റർ വെച്ചിട്ട് കറക്ഷൻ ചെയ്തു. Then foundation ഇട്ട് കൊടുത്തു, പിന്നെ സെറ്റിംഗ് പൗഡർ ഇട്ടു. അതിനുശേഷം ലൈറ്റായിട്ട് കോമ്പാക്റ്റ് ഇടുന്നു, പിന്നെ കണ്ണെഴുതുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മേക്കപ്പ് എന്ന് പറയുന്നത്. ഇതും വേണമെങ്കിൽ പിന്നെ സ്കിപ്പ് ചെയ്യാം, ഇത്രയൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനൊക്കെ പുറത്ത് പോകണമെങ്കിൽ ലൈറ്റായിട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ കണ്ണിന്റെ അടിയിൽ മാത്രം മോയ്സ്ചറൈസർ ഫുൾ ഇടും ഫേസിൽ, അതിനുശേഷം കണ്ണിന്റെ അടി മാത്രം കറക്ഷൻ ചെയ്യും.
Then compact use ചെയ്യും കേട്ടോ. അതിനുശേഷം കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ടു, കഴിഞ്ഞു എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. ഇത്രയൊന്നും പോലും ഞാൻ ചെയ്യാറില്ല. പിന്നെ ഇത് അത്യാവശ്യം ചെയ്യുന്നവർക്കും അധികം ചെയ്യില്ലാത്തവർക്കും ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന രീതിയിലുള്ളൊരു മേക്ക് ഓവറാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത I liner മെബിലിൻ്റെ I ലൈനറാണ്. പിന്നെ I gel Bobby ബ്രൗണിൻ്റെ I ജെല്ലാണ്. Then ഡിയോറിൻ്റെ ലിപ്സ്റ്റിക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അധികം ഹെവിനെസ് വരത്തില്ല കേട്ടോ. നമ്മൾ എന്തോരം വാരി വലിച്ചിട്ടാലും ഹെവി ആവത്തില്ല. അങ്ങനെ ഒരു ലിപ്സ്റ്റിക്കാണേ. പിന്നെന്താ, ഇനി സെറ്റിംഗ് സ്പ്രേയും കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലത്. ഇല്ലേലും കുഴപ്പമില്ല, നമ്മൾ ഓൾറെഡി പൗഡർ സെറ്റിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോഴത്തേക്കും ഒരു ബ്രഷ് വെച്ച് നമ്മൾ ലൈൻ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ആ ലിപ്പൊന്ന് പോപ്പ് ഔട്ട് ചെയ്ത് നിൽക്കാനും നല്ലൊരു ഭംഗിക്ക് ഇരിക്കാനും ഒക്കെ ഭയങ്കര നല്ലതാണ്. Then സ്റ്റുഡിയോയുടെ ലിപ് ഗ്ലോസാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ലിപ് ഗ്ലോസാണ് കേട്ടോ. മറ്റേ ബ്രൈഡലിനൊക്കെ യൂസ് ചെയ്യുന്ന ഹ്യൂഡ ബ്യൂട്ടിയുടെ ലിപ് ഗ്ലോസ് നല്ലതാണ്. പക്ഷേ നമ്മൾ ഡെയിലി വെയറിന് പുറത്തിട്ട് പോകുമ്പോഴത്തേ അത് കുറച്ച് എടുത്ത് നിൽക്കും കേട്ടോ. കാരണം ബ്രൈഡൽ സംഭവങ്ങളെല്ലാം അറിയാമല്ലോ, ലോങ് ലാസ്റ്റിംഗ് വരുന്ന രീതിയിലാണ് വരുന്നത്. അത്രയും നമ്മൾ ഡെയിലി പുറത്ത് പോകുമ്പോൾ ആവശ്യമില്ല. അപ്പം ഈ ഒരു ലിപ് ഗ്ലോസ് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്കും ട്രൈ. എനിക്ക് സ്റ്റുഡിയോയുടെ ലിപ് ഗ്ലോസ് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നെയിൽ പോളിഷ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ സ്റ്റുഡിയോയുടെ. പിന്നെ മാക്കിൻ്റെ ബ്ലഷ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലഷ് മസ്റ്റാണ് കേട്ടോ. പിന്നെ ഹൈലൈറ്റർ ഇടുന്നവർക്ക് അതും ഇടാം. പക്ഷെ ഞാൻ ഈ പറഞ്ഞില്ല, ഞാനിപ്പം ഇതിപ്പോൾ ഇങ്ങനെ ഒരു കണ്ടൻറ്റായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ ഇടുന്നതാണെല്ലാം, ഇത്രയൊന്നും ഞാൻ ഇടാറില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ skin finish makeup look. Natural ലൈറ്റിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഐസും ലിപ്സും എടുത്ത് നിൽക്കുന്ന രീതിയിൽ സ്കിന്നൊക്കെ നല്ല അണ്ടർടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് മേക്കപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ? കുറച്ച് ദിവസങ്ങളായിട്ട് മഴ ദിവസങ്ങളാണ് കേട്ടോ. ഞാൻ കൊച്ചിനെയും വെച്ചുകൊണ്ടാണ് ഈ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നത്. എൻ്റെ ഫേസ് മാത്രം കാണിക്കുന്നതെന്നുള്ളൂ, എൻ്റെ കയ്യിൽ കുഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ ഇതാണ് ലിപ്പിൻ്റെ മാത്രമായിട്ട് കാണിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. ഇത്രയും പോലും ബ്രൈറ്റായിട്ട് നിൽക്കത്തില്ല കേട്ടോ. ഇതിപ്പം വീഡിയോയിൽ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നേരിട്ട് ഈ ലിപ്സ്റ്റിക്ക് കാണാൻ കുറച്ചുകൂടെ ഭംഗിയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.